കൊമ്പടിച്ച് ഇടിച്ചിടുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഉം.
ഇങ്ങനെ.
ആ.
എൻ്റെ കോപമാമ വന്ന് ചീത്ത.
ഇല്ലില്ല. ഉം.
ഇതേ നീളമുള്ളതായനെക്കൊണ്ടേ തൈ നല്ല നീളാ.
ഉം. ആ.
മഴ ഉള്ളപ്പോൾ നടാൻ പറ്റുള്ളൂ.
അതെ.
മഴ ഉള്ളപ്പോൾ നട്ടാലേ ഉണ്ടാവുള്ളൂ.
ഉം.
ആ, ഉഷാറായില്ലേ? ഈ എന്തെങ്കിലുമൊക്കെ എടുത്താൽ ഞാൻ നല്ലതിനൊക്കെ കൂടി ഒരു പോസ്റ്റ് ഉണ്ടാക്കും.
ഉം. ഉം.
ഇങ്ങനെയൊക്കെ ഇഷ്ടമായി ഈ തൈ. തയ്യിനെ നട്ടാ പോരാ, സംരക്ഷിക്കണം.
ഉം. സംരക്ഷിക്കണം. ഉം.
അതാണ് പ്രധാനം.
ഉം.
എന്നോ വിചാരിക്കുന്നുണ്ട്. പിന്നെ മഴ കിട്ടിയില്ലല്ലോ, കുറച്ച് വെയിലായി പോയില്ലേ,
ഉം.
അതുകൊണ്ടാണ് നിന്ന് പോയത്. ഓക്കെ, ഉള്ള വേരുള്ള പ്ലാവാ.
ആ, അതുകൊണ്ട് നന്നായി ആഴത്തിൽ.
അല്ല, അത് നന്നായി ഇവിടെ തന്നെയായത്.
ഉം.
മണ്ണിടിച്ചിട്ട് നേരെയാക്കാം.
ഉം.
ഈ പറഞ്ഞ തന്നെയാ നല്ല ഈ മണ്ണില്ലേ, കുടുംബത്തെ പോരുന്ന മണ്ണ്.
ഉം. നല്ല ചുവന്ന മണ്ണാ.
ഇതെന്താ വേറെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇവിടെ എന്തോ ചെയ്തിരുന്നോ?
ഇല്ലില്ല, ഒന്നും ചെയ്തില്ല.
സീരിയറ്റ്
അന്ന് വാഴ നട്ട സമയത്തേ JCB കൊണ്ട് നന്നാക്കിയിട്ടുണ്ടായിരുന്നു.
അതായിരിക്കും.
ആ.
നോക്ക്, ഇവിടെ എന്തോ നടാൻ തോന്നുക.
അപ്പോൾ വാഴയൊക്കെ പോയല്ലോ. ആ, കൊത്തുന്ന നേരം തന്നെ നല്ല സുഖമാണ്.
ഓ, വീഡിയോ കുട്ടിയൊക്കെ കുട്ടി വീഡിയോ ഒക്കെ എന്തൊക്കെ ഞാൻ. ആ, ഇത് ചേലമാവാ.
ഉം, ഉം.
ഇതിനവിടെ വെക്കാം.
ഉം.
നാഞ്ഞൂല് നോക്ക്, ഇനി കുഞ്ഞുമണി അവിടെ വരുന്നത്.
ഉം. ആ ആ.
അമ്മമ്മ നാഞ്ഞൂലിനെ പിടിച്ചതാ, ചെടി വളരും നന്നായിട്ട്.
ഉം.
എന്തൊരിഷ്ടാ. എനിക്കൊരു പ്രശ്നം എനക്കല്ലേ പ്രശ്നം. ഉണ്ടോ മണ്ണുണ്ടല്ലോ,
ഉം.
അത് ഞാൻ കഴിയും.
ഉം.
ഇതിങ്ങനെ മതി, ഇത് അടിയിലേക്ക് അധികം പോകാൻ പറ്റൂല.
ഉം. എണ്ണി നോക്കണം.
ഞാൻ പാടത്ത് ഞാനങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു.
ആ, അതെ അതെ. ഉം. തണുപ്പുള്ള സ്ഥലമായിട്ടുണ്ടല്ലോ.
ഓൻ്റെ പ്രജനനകാലം.
ഉം.